നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഹരിതകർമ്മ സേനാംഗങ്ങളായ സരിത ഗോപകുമാറും അൻസീന ഹരിയുമാണ് ഇടുക്കി ജില്ലയിലെ മണക്കാട്ട് പഞ്ചായത്തിൽ ഇപ്പോൾ താരങ്ങൾ. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണ്ണ കമ്മലുകളാണ് 2 മാസങ്ങൾക്ക് ശേഷം ഇരുവരുടെയും സത്യസന്ധത കാരണം ഉടമയ്ക്ക് തിരികെ ലഭിച്ചത്. മണക്കാട്ട് പഞ്ചായത്തിലെ 7-ാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഇവർ. കുന്നത്തുപാറയിലെ ഒരു വീട്ടിൽ നിന്ന് ശേഖരിച്ച അജൈവ മാലിന്യം പിന്നീട് തരംതിരിക്കുന്നതിനിടയിൽ ഒരു പേപ്പർ പൊതി ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. നഷ്ടപ്പെട്ടെന്ന് ഉടമ കരുതിയ കമ്മലുകളായിരുന്നു അതിൽ. സ്വർണ്ണാഭരണം കിട്ടിയ ഇരുവരും വാർഡംഗം ജീന അനിലിന്റെ സാന്നിധ്യത്തിൽ ഉടമസ്ഥർക്ക് അത് തിരികെ നൽകുകയായിരുന്നു. സരിത ഗോപകുമാറും അൻസീന ഹരിയും നല്ല വാർത്തയോട്.
ഈ കമ്മൽ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വേറെ ഒന്നും തോന്നിയില്ല. ഇത് ഉടമസ്ഥന് തന്നെ തിരിച്ചു കൊടുക്കണമെന്നായിരുന്നു തോന്നിയുള്ളൂ,
നമ്മുടെ സാധനമല്ലേ നമുക്കെപ്പോഴും ഉപകാരപ്പെടുകയുള്ളൂ.
ഉപകാരപ്പെടുകയുള്ളൂ.
അവിടെ ചെന്ന് ഇപ്പോൾ കമ്മൽ കിട്ടിയപ്പം അവിടുത്തെ ഉടമസ്ഥരായാലും ഭയങ്കര സന്തോഷവും അവരുടെ കണ്ണീരും നമുക്കതിൽ ഉപരി ഒന്നും വേണ്ട. അവരുടെ സന്തോഷത്തിൽ നമ്മൾ ഇതായിപ്പോയി. ഒരിക്കലും കിട്ടില്ല എന്ന് ഓർത്തിരുന്ന കമ്മലാണ്.
പക്ഷേ
കാരണം 2 മാസമായി അവരുടെ വീട്ടിൽ നിന്ന് തന്നെ അത് പോയിട്ട്.
അതെ, ഞങ്ങളിപ്പോൾ ആ ക്രിസ്മസ് ദിവസത്തിൽ ഞങ്ങൾ ഇറങ്ങിപ്പോയി പ്ലാസ്റ്റിക് കളക്ട് ചെയ്തു.
ആ, അതും ഞങ്ങൾ അത് തന്നെ
പക്ഷേ ഇതുപോലൊരു സന്തോഷത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിപ്പോയെന്നുള്ള കാര്യം ഞങ്ങൾ ഓർത്തില്ല.
അത് ഞങ്ങൾ ഓർത്തുമില്ല, അതുപോലും ഓർത്തില്ല.
ആ ഒരു സ്വർണത്തിനേക്കാൾ വിലയുണ്ട് ഇപ്പോൾ ആളുകളുടെ ഞങ്ങളോടുള്ളൊരു പെരുമാറ്റവും.
ആ ആ, അത് തന്നെ പെരുമാറ്റവും ഓരോ വീടുകളിൽ കൂടെ ചെന്നാലും ദേ ഹരിതകർമ്മസേന.
ഇത് ദേ കേട്ടോ, ആ ഹരിതകർമ്മം വന്നു കേട്ടോ, അവർക്ക് ദേ സ്വർണ്ണക്കമ്മൽ കിട്ടി, അവരത് അവരെ ഉടമസ്ഥന് തിരിച്ചേൽപ്പിച്ചു കേട്ടോ.
ആ ആ,
ആ ഒരു അഭിനന്ദനങ്ങൾ പറയുമ്പോൾ
അതുപോലെ ഞങ്ങളുടെ കൂട്ടുകാർക്കും, ഞങ്ങളെ ഹരിതകർമ്മസേനയിൽ പ്രവർത്തിക്കുന്ന കൂട്ടുകാർക്കും അതിലും വലിയ സന്തോഷം. അവർ പോകുമ്പോൾ അവർക്ക് ഒരു വിലയുണ്ട് എല്ലായിടത്തും കൂടെ. അല്ലെങ്കിൽ ഞങ്ങളെ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലവർ ഞങ്ങളെ ചീത്ത പറഞ്ഞു വിടാറുണ്ട്. അപ്പം അതൊന്നുമില്ല. അങ്ങനെ കുറേ പേര് ഞങ്ങളെ അഭിനന്ദനം വിളിച്ചറിയിച്ചു.
നമുക്ക് കിട്ടുന്ന ഒരു ഇത്.
ഞങ്ങൾക്ക് അതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്.
ജീവിത ദുരിതങ്ങൾക്കിടയിലും സത്യസന്ധമായ നിലപാട് സ്വീകരിച്ച് ഹരിതകർമ്മ സേനയ്ക്കും സമൂഹത്തിനും മാതൃകയാവുകയാണ് സരിതയും അൻസീനയും. സാധാരണക്കാരായ മനുഷ്യരുടെ ഇത്തരം നൂറ് നൂറ് ചെറിയ വലിയ പ്രവൃത്തികളാണ് സമൂഹമെന്ന നിലയിൽ നമ്മുടെ മൂല്യബോധത്തെ കെടാതെ കാക്കുന്നത്, അല്ലേ? കുട്ടികളുടെ സ്കൂൾ പ്രോജക്റ്റുകൾക്കും പാക്കേജിംഗ് ആവശ്യങ്ങൾക്കും അലങ്കാര പണികൾക്കും മറ്റുമായി തെർമോകോൾ ഷീറ്റുകൾ നാം ഉപയോഗിച്ചിട്ടുണ്ടാവും. എന്നാൽ കനം കുറഞ്ഞ ഈ പദാർത്ഥം സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആഘാതം പലപ്പോഴും നാം ശ്രദ്ധിക്കാറില്ല. പോളിസ്റ്ററൈൽ അടങ്ങിയിരിക്കുന്ന തെർമോകോൾ വിഘടിക്കുകയോ മണ്ണിൽ അലിഞ്ഞു ചേരുകയോ ചെയ്യില്ല. അവ കത്തിക്കുമ്പോൾ ദോഷകരമായ രാസ സംയുക്തങ്ങൾ അന്തരീക്ഷത്തിലേക്ക് കലരുന്നു. തെർമോകോളിന്റെ ഇത്തരം പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത ഒരു പകരക്കാരനെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നിന്നുള്ള യുവ എഞ്ചിനീയർ ചൈതന്യ ദുബൈ.
കൂണുകളുടെ അവശിഷ്ട ഭാഗങ്ങളും കാർഷിക മാലിന്യങ്ങളും ഉപയോഗിച്ച് തെർമോക്കോളിന് സമാനമായ വസ്തു ഉണ്ടാക്കിയിരിക്കുകയാണ് ഇദ്ദേഹത്തിന് കീഴിലുള്ള സ്റ്റാർട്ടപ്പ്. ഈ ജൈവ തെർമോക്കോൾ ഉപയോഗശേഷം പൊട്ടിച്ച് ചെടികളുടെ ചുവട്ടിലിട്ടാൽ നല്ല ഒന്നാന്തരം വളമാകും. IIT കാൺപൂരിന്റെ സഹായത്തോടെ ഇദ്ദേഹം സ്ഥാപിച്ച സ്റ്റാർട്ടപ്പ് ഇന്ന് ഇത്തരം പരിസ്ഥിതി സൗഹൃദ തെർമോക്കോൾ നിർമ്മിക്കുന്നു. വിഗ്രഹങ്ങൾ നിർമ്മിക്കാൻ പ്ലാസ്റ്റർ ഓഫ് പാരീസിന് സമാനമായ ജൈവ വസ്തു ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ് ഇന്നിവർ. മലിനീകരണവും കാലാവസ്ഥാ മാറ്റവും മൂലമുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങളെ നേരിടാൻ നൂതനമായ ഇത്തരം ധാരാളം ആശയങ്ങൾ കൂടിയേ തീരൂ. ഉപജീവനത്തിന്റെ പുതിയ പുതിയ മേഖലകളിലേക്ക് സ്ത്രീകളും ഭിന്നശേഷിക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമൊക്കെ കടന്നു ചെല്ലുന്നത് നല്ല വാർത്ത പതിവായി ചർച്ച ചെയ്യാറുണ്ട്. കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്നുള്ള അത്തരമൊരു വിശേഷമാണിനി. പൂർണ്ണമായും സ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ടൂ വീലർ വർക്ക്ഷോപ്പ്. കാസർകോട് ജില്ലയിൽ വെസ്റ്റ് ഏളേരി പഞ്ചായത്തിലെ കാലിക്കടവിലാണ് ഈ വനിതാ വർക്ക്ഷോപ്പ്. കുടുംബശ്രീയുടെ സഹായത്തോടെ ബിൻസി ജിജോ, പി മേഴ്സി, ബിന്റു ഡൊമിനിക് എന്നിവരാണ് വർക്ക്ഷോപ്പ് ആരംഭിച്ചത്. ടൂ വീലർ റിപ്പയറിംഗിൽ കുടുംബശ്രീ മുഖേന ഇവർക്ക് പരിശീലനം ലഭിച്ചു. പഞ്ചായത്തും നാട്ടുകാരുമൊക്കെ പിന്തുണയുമായി ഒപ്പം ചേർന്നപ്പോൾ യാഥാർത്ഥ്യമായത് സംസ്ഥാനത്തെ ആദ്യ വനിതാ ടൂ വീലർ വർക്ക്ഷോപ്പാണ്. ശ്രീമതി ബിന്റു ഡൊമിനിക് നല്ല വാർത്തയോട്.
കഴിഞ്ഞ ഒക്ടോബർ മാസം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു ടേണിംഗ് പോയിന്റാണിത്. കാരണം RKDPയുടെ ഭാഗമായി പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കാസർഗോഡ് ജില്ലയിലെ 3 പഞ്ചായത്തിൽ വെച്ചൊരു കോഴ്സ് ലഭിക്കുകയുണ്ടായി. കിനാനൂർ, കരിന്തളം, വെസ്റ്റ് എളേരി, ഈസ്റ്റ് എളേരി. ഇവയിൽ നിന്ന് 23 പേരടക്കം ഉള്ള ഒരു കോഴ്സായിരുന്നു ടൂ വീലർ വർക്ക്ഷോപ്പിൻ്റേത്. അത് വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ഒരു പഞ്ചായത്തിൽ 2 ടീമായിട്ടാണിത് നടത്താൻ ആവശ്യപ്പെട്ടത്. അതിലൊരു ഗ്രൂപ്പ് ഞങ്ങളിപ്പം ഓപ്പൺ ചെയ്തു. ഞാനടക്കം 2 പേർ. ജനുവരിയോട് കൂടെ തന്നെ കിനാനൂർ കരിന്തളത്ത് നിന്നും പുതിയൊരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ റെഡിയായിട്ടിരിക്കുകയാണ് അവർ. ജോബ് കഫ ഡയറക്ടർ രാജേഷ് സാറ് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു പരിശീലനം ഞങ്ങളെ ചെയ്യാൻ സഹായിക്കുകയും ഞങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണകളും ഈ ഒരു സംരംഭത്തിലേക്ക് എത്താൻ ഊർജ്ജവും ധൈര്യവും ഞങ്ങൾക്ക് നൽകിയത് ശ്രീനാഥ് മേലത്ത് സാറാണ്. ഒരു മാസത്തെ കോഴ്സ് കൊണ്ട് തന്നെ ബേസിക് മുതൽ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുകയും പുതിയ സെൻസർ മോഡ് അടക്കമുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെ കാണിച്ച് പുതിയ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഇപ്പോഴും ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ട്. നമ്മളത് പുതിയ കാര്യങ്ങൾ വരുമ്പോഴും പുതിയ എന്തെങ്കിലും കംപ്ലയിൻസ് വരുമ്പോഴൊക്കെ നമ്മളത് സെർച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. വളരെ ധൈര്യത്തോടു കൂടെ തന്നെ ഞങ്ങൾക്ക് ഇത് ഏറ്റെടുക്കുകയും അധ്വാനിക്കുന്നൊരു മനസ്സുണ്ടെങ്കിൽ ചെയ്യാൻ നമ്മളെ കൊണ്ടും ഏത് ജോലിയും ചെയ്യാൻ സാധിക്കുമെന്നൊരു പൂർണ്ണ വിശ്വാസം ഉണ്ടാകുകയും ചെയ്തതും ഈ ഒരു കോഴ്സ് പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ്. ഏതായാലും പഞ്ചായത്തിൽ നിന്നായാലും പൂർണ്ണ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് നൽകുന്നത്. നാട്ടുകാരടക്കം കൂടുതൽ ഷോപ്പ് കുറച്ച് വിപുലീകരിക്കാനും ഹൈടെക് രീതിയിലേക്ക് ആക്കാനുമുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണകളും പഞ്ചായത്തിൽ നൽകുന്നുണ്ട്.
പ്രവർത്തനം ആരംഭിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ മികച്ച സ്വീകാര്യതയാണ് ഇവരുടെ വർക്ക്ഷോപ്പിന് ലഭിക്കുന്നത്. എല്ലാവർക്കും ഇടമുള്ള, എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിൽ ഇത്തരം മാതൃകകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്.
മാനവരാശിയുടെ മഹത്തായ പൈതൃകം വിളിച്ചോതുന്ന സ്ഥലങ്ങളെയും സ്മാരകങ്ങളെയും സ്ഥാപനങ്ങളെയും ഒക്കെ രേഖപ്പെടുത്തുന്ന പട്ടികയാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടിക. കെട്ടിടങ്ങൾ, നഗരങ്ങൾ എന്നിവയ്ക്ക് പുറമെ വനങ്ങൾ, ഭൂപ്രദേശങ്ങൾ തുടങ്ങിയവയും പട്ടികയിൽ ഉൾപ്പെടാറുണ്ട്. മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിന്റെ ശാന്തിനികേതൻ 2023 ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. 1863 ആശ്രമം എന്ന നിലയിൽ സ്ഥാപിക്കപ്പെട്ട ശാന്തിനികേതനെ പിന്നീട് ടാഗോർ വിദ്യാഭ്യാസത്തിന്റെയും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും പരിസ്ഥിതി ബോധത്തിന്റെയും ഉദാത്തമായ കേന്ദ്രമാക്കി മാറ്റുകയായിരുന്നു. ഇവിടെ അദ്ദേഹം സ്ഥാപിച്ച വിദ്യാകേന്ദ്രമാണ് വിശ്വഭാരതി സർവകലാശാലയായി വളർന്നത്. ഭാരതീയ സംസ്കാരത്തെയും സർഗാത്മകതയെയും അടുത്തറിയാൻ ഏറ്റവും യോജിച്ച ഇടങ്ങളിൽ ഒന്നുകൂടിയാണ് ശാന്തിനികേതൻ. പശ്ചിമ ബംഗാളിലെ ബിർഭൂം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിൽ നിന്നുള്ള ഹൊയ്സാല ക്ഷേത്രങ്ങളും പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. ഇതോടെ നമ്മുടെ രാജ്യത്ത് നിന്നുള്ള ലോക പൈതൃക കേന്ദ്രങ്ങളുടെ എണ്ണം 42 ഉയർന്നു. ഈ നേട്ടത്തിൽ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ സെപ്റ്റംബർ പതിപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്തോഷം പങ്കുവച്ചിരുന്നു.
भारत में अब वर्ल्ड हेरिटेज प्रॉपर्टीज की कुल संख्या 42 हो गई है। मेरा आप सबसे आग्रह है कि जब भी आप कहीं घूमने जाने की योजना बनाएं तो ये प्रयास करें कि भारत की विविधता के दर्शन करें। आप अलग अलग राज्यों की संस्कृति को समझें, हेरिटेज साइट्स को देखें।
ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ പ്രതിനിധാനം ചെയ്യുന്നവയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ 42 പൈതൃക കേന്ദ്രങ്ങൾ. വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഇവ കൂടി സന്ദർശിക്കുമെന്ന് ഈ പുതുവത്സരത്തിൽ നമുക്ക് തീരുമാനിക്കാം. കാൽപന്തുകളിയെ നെഞ്ചോട് ചേർത്തവരാണ് മലയാളികൾ. ബംഗാളിനോടോ ലാറ്റിൻ അമേരിക്കയോടോ പോലുമൊക്കെയോ താരതമ്യം ചെയ്യാവുന്നതാണ് നമ്മുടെ ഫുട്ബോൾ ആവേശം. കേരളത്തിന്റെ കാൽപന്ത് പെരുമയുടെ അവിസ്മരണീയമായ ഒരു അധ്യായത്തിന് അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. 1973 കേരളം സന്തോഷ് ട്രോഫി നേടിയതിന്റെ 50-ാം വാർഷികം അടുത്തിടെയായിരുന്നു. കലാശ പോരാട്ടത്തിൽ റെയിൽവേസിനെ കീഴടക്കിയാണ് കേരളം ആദ്യമായി ഇന്ത്യൻ ഫുട്ബോളിലെ അഭിമാന കപ്പിൽ മുത്തമിട്ടത്. 1973 ഡിസംബർ 27-ന് കൊച്ചിയിലായിരുന്നു മത്സരം. ഫൈനലിൽ captain TKS Mani hat trick നേടി. കന്നി സന്തോഷ് ട്രോഫി വിജയത്തിന്റെ ആഘോഷ തിമിർപ്പിൽ പിറ്റേന്ന് സംസ്ഥാനത്ത് പൊതു അവധിയായിരുന്നുവെന്നും ഫുട്ബോൾ പ്രേമികൾ ഓർത്തെടുക്കുന്നു. 1973 ടീമിലെ അംഗവും പിന്നീട് പ്രമുഖ കോച്ചുമായി മാറിയ TA Jafar ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞത് കന്നി കിരീട കൊയ്ത്തിന്റെ ജൂബിലി വേളയിൽ നൊമ്പരമായി. ശാസ്ത്രത്തെയും കലാബോധത്തെയും സംയോജിപ്പിച്ച് സംഘടിപ്പിക്കുന്ന വലിയൊരു പരിപാടിക്ക് വേദിയാകാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് കേരള തലസ്ഥാനം. ഈ മാസം 15-ന് തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്യൂറേറ്റഡ് സയൻസ് എക്സിബിഷനാകും. തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലെ സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെയും മറ്റനേക സ്ഥാപനങ്ങളുടെയും കൂട്ടായ്മയിലാണ് ഒരു മാസം നീളുന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. സയൻസിന്റെ ചരിത്രം, ശാസ്ത്ര നേട്ടങ്ങൾ, നിത്യജീവിതത്തിൽ സയൻസ് ചെലുത്തുന്ന സ്വാധീനം തുടങ്ങിയ അതീവ രസകരമായ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആകർഷകമായ രീതിയിൽ അവതരിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. വിജ്ഞാന അധിഷ്ഠിത സമൂഹമെന്ന കേരളത്തിന്റെ സ്വപ്നത്തിലേക്ക് ഒരു ചുവടുകൂടി.
നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം അവതരണം മയൂഷ എം. തയ്യാറാക്കിയത് അരവിന്ദ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.